Hi, hello, welcome back to my YouTube channel. ഞാൻ എന്താണ് ഇടുന്നതെന്നാണല്ലേ നോക്കിയിരിക്കുന്നത്. മഞ്ചിഷ്ട ക്രീമാണ് കേട്ടോ. അപ്പം ഞാനേ നല്ല വെയിലത്തൊക്കെ പോയിട്ട് വരുവാണ്. അപ്പോൾ നന്നായിട്ട് പിഗ്മെൻറ്റഡായി, സൺ ടാൻ. നല്ല വെയിലല്ലേ ഇപ്പോൾ, കരിയുന്ന വെയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇടുന്നത്. ഫേസ് വാഷ് ചെയ്തു. പിന്നെ ലിപ്സ്റ്റിക്ക് വാട്ടർ പ്രൂഫാണ്, അതുകൊണ്ട് പോവില്ല. കണ്ണ് എഴുതിയിട്ടില്ല. അപ്പോൾ നമ്മുടെ മഞ്ചിഷ്ട ക്രീം ഇവിടെ വലിയ ബോട്ടിൽ അപ്പോൾ കാണിക്കാനുള്ള, അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കാം, ചെറുതിരിപ്പില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം, കാണിക്കാം കേട്ടോ. ഇതിൽ നിന്ന് എടുത്തല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഷേ, ഇതിന്റെ ലേബൽ മറ്റേ ഇത് അതെ കണ്ടോ, ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം. ഈ മഞ്ചിഷ്ട ക്രീം എന്തിനാണ് ഉപയോഗിക്കണമെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ ദേ നമ്മുടെ മഞ്ചിഷ്ട ക്രീമാണേ. ഞാൻ എടുത്തത് അതിൽ നിന്നല്ല, എടുത്തത് എന്തിൽ നിന്നത് കണ്ടേ, കണ്ടോ കണ്ടോ, തീർന്ന്, കാലി ബോട്ടിൽ, എന്റെ ബോട്ടിലാ, തീർന്നു തീർന്നു തീർന്നു, കാലി കാലി കാലി. കണ്ടോ, ഇതിൽ നിന്നാണ് എടുത്തത് കേട്ടോ. കാണിക്കാം, കണ്ടോ, നല്ല ഫ്രാഗ്രൻസ്. ഇതിൽ നിന്നാണ് എടുത്തത്. ഇത് നമ്മുടെ മഞ്ചിഷ്ട ക്രീം നമ്മുടെ ഫേസിലുണ്ടാവുന്ന എത്ര കടുത്ത പിഗ്മെൻറ്റേഷനും മാറ്റിയിട്ട്, അതായത് എത്ര കറുത്ത ഇരുണ്ട കളറുകളും മാറ്റിയിട്ട് സ്വാഭാവികമായിട്ടുള്ള നിറം, നമ്മുടെ നിറമില്ലേ, നമ്മൾ എത്ര കറുപ്പ് ഫേസിലുണ്ടായിരുന്നാലും എത്ര പിഗ്മെൻറ്റഡ് ആയിരുന്നാലും വെയിലടിച്ച കരുവാളിപ്പായിരുന്നാലും എല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നു വെയിലടിച്ചിട്ട്, വെയിലത്തുനിന്ന് വന്നിട്ടേ. അതാണ് കണ്ണിന് ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാൻ യൂസ് ചെയ്യാമോ എന്ന്. തീർച്ചയായിട്ടും ഉപയോഗിക്കാതെ ഫേസ് ക്രീമാണ്. പിന്നെ എനിക്ക് മൂക്കിലിടുമ്പോൾ മാത്രം ഇച്ചിരി പ്രശ്നമുണ്ട്, നോസ്പിൻ ഉള്ളതുകൊണ്ട്. ഞാൻ ഇപ്പോൾ റീസെന്റ്ലി അല്ലേ അടിച്ചു വെച്ചേക്കുന്നത്, ഒരു വർഷമൊന്നും ആയിട്ടില്ല. ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം. കണ്ടോ, ഫേസിലിടുമ്പോൾ തന്നെ നല്ല മാറ്റം കാണാൻ പറ്റും കേട്ടോ. ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, നല്ല ഫീഡ്ബാക്ക്സ് ഉള്ളതാണ്. പിന്നെ ടീനേജ് മുതലുള്ള എല്ലാ പ്രായക്കാരും യൂസ് ചെയ്യുന്നതാണ്. ഇത് മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകൾ, പുള്ളികൾ, കറുത്ത വരകൾ, പാടുകൾ, കറുപ്പ് എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട്, കണ്ണിനടിയിലെ കറുപ്പ്, ചുണ്ടിന് ചുറ്റും വരുന്ന കറുപ്പ്, മൂക്കിന് ചുറ്റും വരുന്ന കറുപ്പ്, ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട്, മുഖക്കുരു, കാര ഇത് വരുന്നത് തടയാൻ വേണ്ടിയിട്ട്, മുഖക്കുരു പാടുകൾ, പൊള്ളിയ പാടുകൾ, വസൂരിക്കലകൾ, കരിമംഗല്യം എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട്. കുറേ പേര് കരിമംഗല്യം മാറ്റാൻ വേണ്ടി എന്ത് യൂസ് ചെയ്യണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ പ്രോഡക്ട്സിൽ കരിമംഗല്യം മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത് മഞ്ചിഷ്ട ക്രീമാണ്, ഗ്ലൂട്ടാ ക്രീം അല്ല കേട്ടോ. കുറേ പേർക്ക് ഡൗട്ടാണ്, ഗ്ലൂട്ടാ ക്രീമാണോ gluta cream. Gluta cream whitening ക്രീമാണ്, നിറം വയ്ക്കാനുള്ള ക്രീമാണ്. ഓക്കെ, അത് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാൻ പറ്റും. ഫേസ് മുതൽ കാല് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്രീമാണ് gluta cream. Manjistha cream face cream മാത്രമാണ്, ഫേസിന് വേണ്ടി മാത്രം റെഡിയാക്കിയിരിക്കുന്നത്. ഇവിടെ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, നെക്ക് വരെ. അതാണ് മഞ്ചിഷ്ട ക്രീം കേട്ടോ. അത് വ്യത്യാസം നിങ്ങൾക്ക് അറിയണം, അതിനാണ് പറയുന്നത്. ഇതാണ്. അപ്പം ഞാൻ നല്ല വെയിൽ കരിഞ്ഞു പോയി പുറത്തോട്ട് ഇറങ്ങിയിട്ട്.
അപ്പോൾ ഇതാണ് മഞ്ചിഷ്ട ക്രീം. ഒരുപാട് പേര് ഇവിടുന്ന് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന പാക്കേജ് കാണണ്ടേ? നിങ്ങൾക്ക് ഏതളവിലും വാങ്ങിക്കാം കേട്ടോ ഇവിടുന്ന്. ഏറ്റവും ചെറിയ പാക്കേജ് എന്ന് പറയുന്നത് ഇതാണ് മഞ്ചിഷ്ടയുടെ. ഇത് കഴിഞ്ഞ ദിവസം ഓഫർ ഉണ്ടായിരുന്നു, new year offer, Christmas ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓഫർ ഇല്ല കേട്ടോ, ഓഫറൊക്കെ തീർന്നു. ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് മഞ്ചിഷ്ട ക്രീം. ഇതാണ് ഏറ്റവും ചെറിയ പാക്കേജ്. ഇത് മുതൽ നിങ്ങൾക്ക് എത്ര വരെ വേണമെങ്കിലും വാങ്ങിക്കാം. 100 ഗ്രാം, 200 ഗ്രാം, 500 ഗ്രാം, 1 കിലോ. ഇപ്പം ഞാൻ കാണിച്ചേക്കുന്നത് ഇത് 1 kgയുടെ 1 kg ആണത്. ഇത് നമ്മൾ വേറെ ഈ വലിയ വലിയ ഓർഡേഴ്സൊക്കെ വരും നമുക്ക് പുറത്തുനിന്നുള്ളവർ, അബ്രോഡുള്ളവർ, അവർക്ക് കൂടുതൽ വേണം. കാര്യം അവർക്ക് എപ്പോഴും ഇവിടെ വന്ന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവർ വന്നിട്ട് പോകുന്ന സമയത്ത് ബൾക്കായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവും. അപ്പം അതുകൊണ്ട് അവർക്ക് അവിടെ കൊണ്ടുപോയി ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എടുക്കുന്ന അത് നമ്മുടെ ബൾക്കായിട്ടുള്ള ഇങ്ങനെ പാക്കിങ് ചെയ്യുന്ന സമയത്ത് ഇപ്പം തിരക്കുള്ളത് കൊണ്ട് നമുക്കിവിടെ വീട്ടിലും പാക്കിംഗ് ഉണ്ട്, ഗോഡൗണിൽ പാക്കിംഗ് ഉണ്ട്, കടയിലും പാക്കിംഗ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓഫർ ഇട്ടതുകൊണ്ട് നല്ല തിരക്കാണ്. ന്യൂ ഇയർ ഓഫർ ഇട്ടു, ക്രിസ്മസ് ഓഫർ ഇട്ടു. അതുകൊണ്ട് ഇയർ എൻഡിങ് ഓഫർ ഇട്ടില്ല, നമ്മൾ ക്രിസ്മസ് ഓഫർ ഇട്ടു, ഇയർ എൻഡിങ് ഓഫർ ഇട്ടു, ന്യൂ ഇയർ ഓഫർ ഇട്ടു. ഇത്രയും ഓഫേഴ്സ് ഇട്ടതുകൊണ്ട് ഇടിയാണ്, ബഹളമാണ്, ഇത് കൊടുത്ത് തീർക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും തകൃതിയായിട്ട് പാക്കിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും ഓടി വന്നിട്ടാണ് വെയിൽ കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത്. ബൾക്കായിട്ടുള്ള സമയത്തൊക്കെ എനിക്ക് പറ്റുന്ന സമയത്ത് ഞാൻ കാണിക്കാറുണ്ട്. ഇതാണ് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട, നമ്മുടെ ഫോളോവേഴ്സിൻ്റെ പ്രിയപ്പെട്ട മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. മുഖക്കുരു പാടുകൾ മാറിയതിൻ്റെയും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറിയതിൻ്റെയും കഴുത്തിലെ കറുത്ത വരകളും എല്ലാം മാറിയതിൻ്റെയൊക്കെ ഫോട്ടോസ്, കരിമങ്കല്യം മാറിയതിൻ്റെയും പുള്ളിപ്പാടുകൾ മാറിയതിൻ്റെയും ഒക്കെ ഫോട്ടോസ് ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യാൻ പറയുന്നത് മാത്രമേ ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. ഫേസ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ചിലർ പറയും ഫേസ് ഇട്ടോ ചേച്ചി, ചിലർ പറയും കണ്ണൊക്കെ ഹൈഡ് ചെയ്ത് തരാം ചേച്ചി എന്ന് പറയും. ഒരാളെ തിരിച്ചറിയാൻ കണ്ണുകൾ വലിയ പങ്കാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നവരുടെ മാത്രം കാണിക്കും, അല്ലാത്തവരുടെ മെസ്സേജസ് ആണ് സ്ക്രീൻഷോട്ട് ഇടുന്നത്. ഞാനങ്ങനെ അധികവും ടീനേജേഴ്സ് യൂത്താണ്, അതായത് 20 to 30 ഏജിൽ വരുന്ന കുട്ടികൾ എന്ന് തന്നെ പറയാം അവരെ, അവരുടെ ഫീഡ്ബാക്സ് ആണ്. അപ്പോൾ കല്യാണം കഴിക്കാത്ത ഒരുപാട് പേരുണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ടൊന്നും ഞാൻ അവരുടെ ഫോട്ടോസൊന്നും അവരുടെ പെർമിഷൻ ഇല്ലാതെ ഇടാറില്ല. പെർമിഷൻ ഉള്ളവരുടെ തീർച്ചയായിട്ടും ഇടും. പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ. ഇപ്പം നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് മെൻസ്ട്രേഷൻ ടൈമിൽ ഇതുപോലെ നമുക്ക് നിറയെ കുരുക്കൾ വരും, സ്കിന്ന് തന്നെ മാറും, സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക ടെക്സ്ചർ തന്നെ മാറിപ്പോവും. ചിലർ അതുവരെ ഓയിലി സ്കിന്നായിരുന്നവർ പെട്ടെന്ന് ഡ്രൈ സ്കിന്നിലോട്ട് മാറും, അതുവരെ ഡ്രൈ സ്കിന്നായിരുന്നവർ പെട്ടെന്ന് ഓയിലി സ്കിന്നിലോട്ട് മാറും. ആ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് നമുക്ക് ടീനേജിലാണ്, 13 വയസ്സ് മുതൽ, ഇപ്പോൾ 10 വയസ്സ് മുതലൊക്കെ ഉണ്ടാവാറുണ്ട് ആ സമയത്ത്. പിന്നെ നമ്മൾ നമ്മുടെ പ്രഗ്നൻസി പീരീഡിൽ പ്രസവത്തിന് മുമ്പും ശേഷവും നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരും. ആ സമയത്ത് നമുക്ക് ഇത് യൂസ്ഫുള്ളാണ്. കാര്യം ഒരുപാട് മാറ്റങ്ങൾ സ്കിന്നിൽ വരും. ഇപ്പോൾ എനിക്കൊക്കെ പ്രഗ്നൻസി പീരീഡിൽ കഴുത്തിൽ കറുത്ത വരകളുണ്ടായിരുന്നു. അന്ന് ഈ പ്രോഡക്റ്റ് ഇല്ല കേട്ടോ നമുക്ക്. കാര്യം എൻ്റെ കൊച്ച് വലിയ കൊച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് നമുക്ക് ഈ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ ഒരുപാട് വലഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ചെളി പോലെ ഇരിക്കുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഷെയിമായിരുന്നു. ഞാൻ ഓർക്ക് ദൈവമേ അവർ വിചാരിക്കുമല്ലോ ഞാൻ നനച്ച് കുളിക്കാറില്ലെന്ന് അവർ കരുതുമല്ലോ എന്നൊക്കെ. അങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഈ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് വരുന്നതാണ് കറുത്ത വരകൾ. അതിനൊക്കെ യൂസ്ഫുള്ളാണ്. അതിനൊക്കെ ബെറ്റർ റിസൾട്ടാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കുക. തുരു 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 തുരാന്ന് മെസ്സേജുകളുണ്ടായിരിക്കും. ഓക്കെ, കമ്മ്യൂണിറ്റി ടാബിൽ നോക്കണം. പിന്നെ ഷോർട്ട് വീഡിയോസിലൊക്കെ നോക്കുക കേട്ടോ. വലിയ ലോങ് വീഡിയോസിലൊന്നും ഞാൻ ഇങ്ങനത്തെ ഫീഡ്ബാക്ക്സ് ഇടാറില്ല. കാര്യം എനിക്ക് എല്ലാം ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും പിന്നെ ഈ പ്രോഡക്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിന് മാത്രമുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഈസി വേല ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഞാൻ പിന്നെ ഉറങ്ങുന്നത് പോലും വളരെ കുറച്ച് സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഉറക്കത്തിൻ്റെ അസിഡിറ്റിക്ക് പ്രോബ്ലമൊക്കെ ഉണ്ട് എനിക്ക്. ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ട്, മൈഗ്രെയിന് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കുറച്ച് ഈ നല്ല ചൂടായതുകൊണ്ട് ഞാൻ ചൂടിൽ നിന്ന് പെട്ടെന്ന് കയറി വരുമ്പോൾ തണുത്ത വെള്ളം എടുത്ത് കുടിക്കുന്നത് കൊണ്ടുള്ള തൊണ്ടയുടെ പ്രശ്നങ്ങളും ഉണ്ട് എനിക്ക്. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് ആ ക്ഷീണം അറിയാൻ പറ്റും, ഞാൻ വെയിലത്തൊന്ന് കയറി വന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ക്രീം ഇട്ടത് കേട്ടോ. നല്ല ടാൻ അടിച്ചു എന്നെനിക്ക് മനസ്സിലായി. കാര്യം 2 മണിക്കൂർ ഞാൻ വെയിലത്തുണ്ടായിരുന്നു, 2 വീലറായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. അപ്പം ഞാൻ നന്നായിട്ട് ടാൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ തന്നെ ഫേസ് വാഷ് ചെയ്തു. ഫേസ് വാഷ് ചെയ്യാൻ ഞാൻ ഉപയോഗിച്ച മഞ്ചിഷ്ട സോപ്പാണ്. നമ്മുടെ കയ്യിൽ കിട്ടിയത് മഞ്ചിഷ്ട സോപ്പാണ്. അപ്പം അതുകൊണ്ട് മഞ്ചിഷ്ട സോപ്പ് വെച്ച് ഫേസ് വാഷ് ചെയ്തു. നേരെ വന്നു ക്രീം ഇട്ടു. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലിപ്സ്റ്റിക് എന്താ, അപ്പോൾ ഫേസ് വാഷ് ചെയ്തപ്പോൾ ലിപ്സ്റ്റിക്ക് പോയില്ലേ എന്ന് ചോദിക്കേണ്ട, വാട്ടർ പ്രൂഫാണ്, പോവില്ല. ഓക്കെ, അപ്പോൾ അതാണ് പറയാൻ വന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ, മുഖത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ളവർ, കരിമംഗല്യം, കറുത്ത കുത്തുകൾ, പുള്ളികൾ, പാടുകൾ, പൊള്ളിയ പാടുകൾ, മുഖക്കുരു പാടുകൾ, പിന്നെ മുഖ കാര വന്നതിൻ്റെ പാടുകൾ, കറുത്ത വരകൾ, കഴുത്തിലെ കറുപ്പ്, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് മഞ്ചിഷ്ട ഫേസ് ക്രീം തന്നെയാണ്. വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത്, സൈഡ് എഫക്ട്സ് ഇല്ലാത്തത്. പിന്നെ നിങ്ങൾക്ക് എവിടെ വേണേൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ കേട്ടോ എൻ്റെ പ്രോഡക്റ്റ്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് വേണേൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാൻ കുറേ കാലമായിട്ട് ചെയ്യുന്നതാണ്. ഇന്ന് വരെ ആരും ഒരു നെഗറ്റീവ് ഈ നമ്മുടെ പ്രോഡക്ട്സിനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ റിസൾട്ട് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ മാർക്കറ്റിൽ നിന്ന് തന്നെ ആ പ്രോഡക്റ്റ് ഞാൻ പിൻവലിക്കുക. അങ്ങനത്തെ ആളാണ് ഞാൻ. ഞാനിതിന് മുന്നേ അതുപോലെ 2-3 പ്രോഡക്ട്സ് നമുക്ക് ബോഡി ലോഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വേണ്ട വിധത്തിൽ റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന പ്രോഡക്ട്സുകളെ നമ്മൾ മാർക്കറ്റിൽ ഇറക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് മഞ്ചിഷ്ട ക്രീം. ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓഫറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ Christmas offer, year ending offer, new year ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഓഫറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പം ഓഫറൊന്നുമില്ല. ഇനിയിപ്പോൾ കൊച്ചു പിള്ളേർ, ടീനേജേഴ്സ് വന്നിട്ട് വാലന്റൈൻസ് ഡേക്ക് ഓഫർ തരുമോ ചോദിക്കാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ വർഷമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പറ്റുവാണെങ്കിൽ നോക്കാം, തിരക്കൊക്കെ കഴിയട്ടെ. ഇപ്പം നമുക്ക് നല്ല തിരക്കാണ്. പിന്നെ ക്രീമൊന്നും ഇടാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങൾ, ഇപ്പോൾ പറഞ്ഞ ഫേസിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ളത് കോലരക്ക് നവര ലോദ്ര ഫേസ് പാക്കാണ് കേട്ടോ. ലോദ്ര, കോലരക്ക്, നവര, ഇത് കൂടി മൂന്നും കൂടെ ചേർന്ന ഫേസ് പാക്കാണ്. ക്രീം ഇടാൻ പറ്റാത്തവർക്ക് അത് നമ്മുടെ കയ്യിലുണ്ട്. അത് ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. അതും ഇതുപോലെ കരിമംഗല്യം മുതലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ബെസ്റ്റ് സൊല്യൂഷനാണ്. അത് കാലങ്ങളായിട്ട് നമ്മുടെ കയ്യിലുള്ള, ഈ ക്രീമൊക്കെ വരുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റാണ്. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. മൂന്നും കൂടെ ചേർന്ന് ലോദ്ര പ്ലസ് കോലർക്ക് പ്ലസ് നവര മൂന്നും കൂടെ ചേർന്നിട്ടുള്ള അതും ഈ ആൻറ്റി ഏജിങ് ആണ്. ഫേസിൽ ചുളിവുകൾ വരാതിരിക്കാനും ഫേസിലുണ്ടാകുന്ന പാടുകൾ മാറ്റാനും കരിമംഗല്യം മാറ്റാനും കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാനും ചുളിവുകൾ നിവർത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അതും ഇതും മഞ്ചിഷ്ടായും ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്, അല്ല ഫേസ് ക്രീമാണ്. മഞ്ചിഷ്ടായും ആൻറ്റി ഏജിങ് ഫേസ് ക്രീമാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോദ്ര കോലർക്ക് നവരയും ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. ആൻറ്റി ഏജിങ്ങിന് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ രണ്ട് സോപ്പുകളും ആൻറ്റി ഏജിങ് ആണ്. അതായത് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പും കസ്തൂരി ലോദ്ര ചന്ദനം സോപ്പും രണ്ടും ആൻറ്റി ഏജിങ് ആണ്. രണ്ടിലും ലോദ്ര യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ കേട്ടോ. ക്ലിയർ ആയല്ലോ അല്ലേ? സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് മാത്രം കോണ്ടാക്ട് ചെയ്യുക. ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ അയക്കുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. അതൊന്നും ചിന്തിക്കത്തില്ല. ഞാൻ ഇപ്പോഴും പറയുകയാണ്, അത് നമ്മൾ ബ്ലോക്ക് ചെയ്യും. ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള മെസ്സേജുകൾ, അസഭ്യങ്ങൾ, അശ്ലീല വാക്കുകൾ യൂസ് ചെയ്യുന്നവരെ, ഇൻസൾട്ടിങ് ആയിട്ട് സംസാരിക്കുന്നവരെ, ചിലരുണ്ട് അവരുടെ വീട്ടിലെ സർവൻസിനോട് പോലും അത്രയും മോശമായിട്ട് സംസാരിക്കില്ല, അതുപോലെ സംസാരിച്ച് കളയും. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ welcome നോട്ടിൽ നിങ്ങളുടെ സ്ഥലം, ജില്ല, ആവശ്യമുള്ള പ്രോഡക്റ്റിൻ്റെ പേര് കറക്റ്റ് പറയണം. ഇത് പറയാതെ വീണ്ടും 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 മെസ്സേജ് അയച്ച് ലാഗ് ചെയ്ത് പോവുകയാണെങ്കിലും നമ്മൾ ഒഴിവാക്കി വിടും. അർഹിക്കുന്ന അവഗണനയോടുകൂടി ഒഴിവാക്കി വിടും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് റിപ്ലൈ കിട്ടിയില്ല, ഞാൻ മെസ്സേജ് ഇട്ടിട്ട് നോക്കുന്നില്ല എന്നൊക്കെ കമൻറ്റ് ഇടുന്ന കുറേ പേരില്ലേ, ആ കുറേ പേരൊക്കെ ഇങ്ങനെ തുരുതുര പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാത്ത ആളുകളായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വന്ന് മെസ്സേജ് ഇടുമ്പോഴും അവരോട് റെസ്പോണ്ട് ചെയ്യാത്ത കാര്യം. അവരവിടെ എന്ത് ബുക്കിംഗ് നമ്പറിൽ എന്താണ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്കറിയാലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് ക്ലോസപ്പിൽ കാണിക്കാം കേട്ടോ. കണ്ടോ?
ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങളുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. ആവശ്യമുള്ളവർ മാത്രം ഈ സ്ക്രീനിൽ കാണുന്ന ഈ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. ഞാൻ ഇച്ചിരി ഏറെ റെസ്റ്റ് എടുക്കട്ടെ. ഇന്നലെ ഉറക്കം കുറവായിരുന്നു, എനിക്ക് 3 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം എനിക്കൊരു 3 മണിക്കൂർ ഉറങ്ങണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.